തിരുവനന്തപുരത്ത് BJP പ്രവർത്തകർ വെട്ടിപ്പരിക്കേൽപ്പിച്ചെന്ന് DYFI പ്രവർത്തകന്റെ പരാതി. DYFI Thiruvananthapuram Naruvamoodu unit president അജേഷാണ് ആരോപണം ഉന്നയിച്ചത്. വിവരങ്ങളുമായി ഹരികൃഷ്ണൻ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഹരി, എന്താണ് ഈ അജേഷിന്റെ ആരോപണം?
കൃഷ്ണ, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ DYFI BJP സംഘർഷം നിലനിൽക്കുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ നരുവാമൂട് എന്നുള്ളത്. തിരുവനന്തപുരത്തിനടുത്തുള്ള കുറെ നാളുകളായി ഇത്തരത്തിൽ പല കാര്യങ്ങൾ രാഷ്ട്രീയ വിയോജിപ്പുകളുമായി ബന്ധപ്പെട്ട വിയോജിപ്പുകൾ നിലനിൽക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. ഇത്തരത്തിൽ ഇന്നലെ ഈ പുതുവർഷ ആഘോഷവുമായി ബന്ധപ്പെട്ട് ഈ DYFIയുടെ പാർട്ടി ഓഫീസിൽ, ഈ CPMന്റെ പാർട്ടി ഓഫീസിൽ ഈ പ്രവർത്തകർ ഇരിക്കുകയായിരുന്നു. ഇരിക്കുന്ന സമയത്ത് ഈ 4 BJP പ്രവർത്തകർ ഈ പാർട്ടി ഓഫീസിലേക്ക് എത്തുകയും ഈ ബോംബ്, നാടൻ ബോംബ് അടക്കമുള്ള കാര്യങ്ങളുമായി എത്തി മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. ഈ ഓഫീസ് അടിച്ചു തകർക്കാനുള്ളൊരു ശ്രമം നടത്തി എന്ന തരത്തിലുള്ള ആരോപണമാണ് DYFIക്കാർ ഇത്തരത്തിൽ ഈ യൂണിറ്റ് പ്രസിഡന്റ് അജേഷ് ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ആ സാഹചര്യത്തിൽ വാക്കുതർക്കം മാത്രമാണ് ഏർപ്പെട്ടത്. മറ്റ് അനിഷ്ട സംഭവങ്ങളിലേക്കൊന്നും നടന്നിരുന്നില്ല. പക്ഷെ പിന്നീട് ഇതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് ഈ ഏരിയ പ്രസിഡന്റും അയാളുടെ ഒരു കൂട്ടാളി കൂടി വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ 4 BJP പ്രവർത്തകർ വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി എത്തി വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്നാണ് അയാളുടെ ആരോപണം. നിലവിൽ ഈ നരുവാമൂട് ഏരിയ പ്രസിഡന്റായിട്ടുള്ള അജേഷ് ചികിത്സയിലാണ്, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശരി
ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിയോജിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ തർക്കം നിലനിൽക്കുന്ന ഏരിയ കൂടിയാണ്.
ശരി,
അത്തരത്തിലാണ് ഇത്തരത്തിൽ സംഘർഷമുണ്ടായത്.
തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഹരികൃഷ്ണൻ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.